അസ്സലാമു അലൈക്കും. അജബേറുമ തൂവെള്ളക്കൊട്ടാരത്തിലെ ജന്നാത്തിൽ സുൽത്താനായി വാഴുന്ന നൂറേ, മനാറിൽ തിളങ്ങും മദീനയെ കാണാനായി മാനസം തേടുന്നു മീമേ. അഴകേ അഴകേ അഴകിന്നൊളിവേ നബിയേ നിധിയേ തണിയേ, ഓ അതിശയമേ അങ്ങൻ കൽബിന്നൊളിവല്ലേ. കനിയേ കനിയേ കനികപ്പൂവിൻ ചേലേ നബിയേ തണിയേ, ഓ അതിശയമേ അങ്ങൻ ആലമിനജബല്ലേ. യജബേറുമാ തൂവെള്ളക്കൊട്ടാരത്തിലെ ജന്നാത്തിൽ സുൽത്താനായി വാഴുന്ന നൂറേ, മനാറിൽ തിളങ്ങും മദീനയെ കാണാനായി മാനസം തേടുന്നു മീമേ. ഇഷ്കിന്റെ ഇശലുകൾ പാതി ഇഷ്കായിടാൻ വന്നൊരു പാപി ജന്നാത്തിലെ റൗളയിലണയാൻ താനേ. മുത്തിന്റെ കൊട്ടാരത്തിൽ മതിവോളം നോക്കിയിരിക്ക മനസ്സാകെ കൊതിയും പൂണ്ട് ഞാനേ. നബിയേ നബിയേ ഇഷ്കിൻ കമറേ നൂറേ നിധിയേ മതിയേ, എൻ കൽബകമാലെ ഇഷ്കിൻ ബഹ്റല തീർത്തില്ലേ. അഹദേ അഹദേ വിധിയേ ഗൻ റബ്ബേ സമദേ പതിയേ, ആ മണ്ണിൽ ചേരാൻ മനമിൽ കൊതിയുണ്ടേ. യജബേറുമ തൂവെള്ളക്കൊട്ടാരത്തിലെ ജന്നാത്തിൽ സുൽത്താനായി വാഴുന്ന നൂറേ, മനാറിൽ തിളങ്ങും മദീനയെ കാണാനായി മാനസം തേടുന്നു മീമേ. അഴകേ അഴകേ അഴകിന്നൊളിവേ നബിയേ നിധിയേ തണിയേ, ഓ അതിശയമേ എങ്ങൻ കൽബിന്നൊളിവല്ലേ. കനിയേ കനിയേ കനികപ്പൂവിൻ ചേലേ നബിയേ തണിയേ, ഓ അതിശയമേ അങ്ങൻ ആലമിനജബല്ലേ. യജബേറുമാ തൂവെള്ളക്കൊട്ടാരത്തിലെ ജന്നാത്തിൽ സുൽത്താനായി വാഴുന്ന നൂറേ, മനാറിൽ തിളങ്ങും മദീനയെ കാണാനായി മാനസം തേടുന്നു മീമേ. അസ്സലാമു അലൈക്കും.